അഷറഫ് വയനാട് സാർക്ക നൗഫൽക്ക.
കായികലോകം കാണാൻ കാത്തിരിക്കുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് കമനീയതയുടെ കലവറ സമ്മാനിച്ചുകൊണ്ട് കടന്നെത്തിയ 14 പടയാളികൾ. എറണാകുളത്തിന്റെ കളിക്കൂട്ടുകാരൻ അരുൺ തെക്കമലയെ ഒന്നാം നമ്പറിലേക്ക് ചേർത്ത് പിടിച്ച് പാലക്കാടിന്റെ പടയാളി കൂട്ടങ്ങൾ. പറയിപെറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തിയ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് ചുവപ്പിലണിഞ്ഞൊരുങ്ങി കരിയോടിന്റെ കാലാൾപ്പട. ആണനും പാക്കനാരും പെരുന്തച്ഛനും വള്ളുപോലും ഒപ്പുകറ്റനും രജകനും കാരയ്ക്കലമ്മയുമെല്ലാം ആവേശ കൂട്ടുമിട്ട് തീർക്കുന്ന നാട്ടങ്ക തട്ടിൽ നിന്ന് പാറയുടെ മുകളിലേക്ക് ഒരു കല്ലുരുട്ടി കയറ്റി അവിടെ നിന്ന് കീഴോട്ട് വലിച്ചെറിഞ്ഞ് കൈയടിച്ചുറക്കി അട്ടഹസിക്കുന്ന സാക്ഷാൽ നാറാണത്തിന്റെ മണ്ണിൽ നിന്ന് ഈ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളി കൂട്ടങ്ങൾ.
ഒരടി കരസ്ഥമാക്കിക്കൊണ്ട് കവിത വെങ്ങാട് മുനീർക്കോട്ട.
ഒരുപക്ഷെ മാലോകരോട് പറയാൻ ഭ്രാന്തനെന്നൊരു ലോകം ഉറക്കെ പറഞ്ഞുവെങ്കിൽ മാലോകരോട് വിളിച്ചു പറയാൻ ഒരുപാട് കാര്യങ്ങൾ തങ്ങളുടെ ഒരൊറ്റ ചിരിയിൽ ഒളിപ്പിച്ചു വെച്ച അതേ നാറാണത്തെ ഭ്രാന്തന്റെ തിരുസന്നിധിയിലെ പടയാളി കൂട്ടങ്ങളായി ഇന്നിന്റെ പടക്കളം തേടി പനയോലകൾ കലപറയുന്ന പാലക്കാടൻ മണ്ണിലെ ചൂടുള്ള പോരാളി കൂട്ടങ്ങളായി ആവേശങ്ങളുടെ പോരാട്ട ഭൂമികയിലേക്ക് അരീക്കരയുടെ മണ്ണിലേക്ക് നടന്നു കയറിയവരെങ്കിൽ മറുപുറത്ത് കൊണ്ടും കൊടുത്തും പോരാട്ടങ്ങൾ കൈപ്പിടിയിലൊതുക്കി കടന്നുപോയ പെറ്റമ്മയെയും പിറന്ന നാടിനെയും വെള്ളപ്പട്ടാളങ്ങൾ കൊറ്റിക്കൊടുത്ത ചേക്കുട്ടി പോലീസുകാരുടെ തലയുയരത്ത് നീട്ടിയ ഖിലാഫത്ത് രാജാവ് കാളവണ്ടിക്കാരൻ വാരിയംകുന്നിന്റെ മണ്ണിൽ നിന്ന് ഇന്നിന്റെ പടക്കളം തേടി കടന്നു വന്ന കാലാൾ പടയണികളുടെ തേരോട്ടത്തിലേക്ക് ഒന്നാം നമ്പറിൽ സതീശനും രണ്ടിൽ ഷാജഹാനും മൂന്നിൽ പുലാമന്തോളുകാരൻ ബാബുവും മണിയുമെല്ലാം അടങ്ങുന്ന പടനായകന്മാരുടെ തേരോട്ടത്തിന് കളമൊരുക്കുന്ന കാലാൾ പടയണികൾ.
അടിപൊളി. കവിത വെങ്ങാട് പിടിച്ചിട്ടുണ്ട്, ഒരു ലീഡിനെ തിരികെ പിടിച്ചുകൊണ്ട് ഷാഡോസ് കരിയോട്.
കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ ഒരുപക്ഷെ ഫൈനലിന് മുൻപുള്ള ഫൈനൽ ആദ്യ റൗണ്ടിൽ തന്നെ വിരുന്നെത്തുന്നൊരു പോരാട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. ഇടംവലം കാലുകളിൽ വെടിമരുന്നുള്ള എതിരാളികളുടെ കണങ്കാൽ ചലനങ്ങളെ മണത്തറിഞ്ഞ് വലിഞ്ഞമർന്ന് ഇടത് വെട്ടി വലത് മാറി വായ്ത്താരി വെട്ടിക്കളയാൻ ചങ്കുറപ്പുള്ള പോരാളികളായി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് ചുരുങ്ങി തിറപ്പുമായി മറ്റമുകൊണ്ട് ഒഴുകി ചോര വന്നാൽ പിന്നെ എതിരാളികളെ പിടിച്ച് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടാൻ കഴിവുള്ളവരുടെ തേരോട്ടം.
അടിപൊളി മത്സരം. രണ്ടടി കരസ്ഥമാക്കിയിട്ടുണ്ട് കവിത വെങ്ങാട്.
ആവേശം ആകാശത്തോളം. പൂരമെന്ന് തിരുമക്കരയിലും നടക്കും, തൃശ്ശൂരും നടക്കും. എന്നാൽ വടംവലിയുടെ യഥാർത്ഥ പൂരം അത് കാണണമെങ്കിൽ നിങ്ങൾ വാ ഇന്ന് അരുവിക്കരയുടെ മണ്ണിലേക്കെന്ന് മാലോകരോട് വിളിച്ചു പറഞ്ഞൊരു പോരാട്ടത്തിന്റെ നെടുത്തളം. കൈയടിച്ചറിയുള്ളവര് കായിക പ്രേമികളുടെ കൈയടിത്താളത്തിന്റെ പിൻബലത്തിൽ ഉരുക്കുമുഷ്ടികൾ കൊണ്ട് വലിഞ്ഞമർന്നു നിൽക്കുന്ന കണങ്കാൽ കരുത്തുമായി കളിക്കളത്തിന്റെ നടുത്തളത്തിൽ ചങ്കും കരളും വലിച്ചെടുത്താലും ശരി ചങ്കൂറ്റത്തെ കടമെടുക്കാൻ കഴിവ് നിറയുന്ന വെല്ലുവിളികളുമായി കാട്ടാനയുടെ കുതിപ്പും കാട്ടുമാന്റെ വേഗതയും കൽവാന്റെ കുതിപ്പുമായി
നാലടി കരസ്ഥമാക്കിക്കൊണ്ട് കവിത വെങ്ങാട്.
അടിപൊളി.
പടക്കളം തേടിയെത്തി പാമ്പിന്റെ മകളാണ് പത്തി വിടർത്തിയാടുന്ന 14 കരിനാഗങ്ങളുടെ തേരാട്ടം. കൈയടിച്ച് കൈയടിച്ച് സ്വീകരിച്ച്.
പടക്കളത്തിലേക്ക് പായും പുലികളും പന്തയ കുതിരകളെ പോലെ പാഞ്ഞെടുക്കുവാൻ കവിതയുടെ കളിക്കൂട്ടുകാർ കനക പോരാട്ടത്തിന്റെ മണ്ണിലേക്ക്.
അടിപൊളി. 10 കരസ്ഥമാക്കിക്കൊണ്ട് കവിത വെങ്ങാട്.